അപകടങ്ങൾ തുടർക്കഥയായി മാക്കൂട്ടം ചുരം റോഡ്. ബുധനാഴ്ച പുലർച്ചെ രണ്ട് ലോറികൾ മറിഞ്ഞ് 8 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇരു ഭാഗത്തേക്കുമുള്ള ഗതാഗതം തടസ്സപ്പെട്ടതോടെ നിരവധി വാഹനങ്ങളും യാത്രക്കാരും വൈദ്യുതിബന്ധം പോലുമില്ലാതെ കൊടും വനത്തിൽ അകപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെ മാക്കൂട്ടം ചുരത്തിലെ മെതിയടിപ്പാറയിലെ വളവിലാണ് അപകടം നടന്നത്. കർണാടകയിൽ നിന്നും കണ്ണൂർ വളപട്ടണത്തേക്ക് മരവുമായി വന്ന ലോറിയാണ് ആദ്യം നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞത്. ഇതോടെ കൊടും വളവിൽ മറ്റു വാഹനങ്ങൾക്ക് തിരിഞ്ഞുകയറാൻ കഴിയാത്ത അവസ്ഥയിലായി. വിരാജ്പേട്ടയിൽ നിന്ന് എത്തിയ റിക്കവറി വാഹനം ഉപയോഗിച്ച് പിക്കപ്പ് വാൻ വലിച്ചു മാറ്റിയെങ്കിലും ലോറി ഉയർത്താനുള്ള ശ്രമം പരാജയപ്പെട്ടു. വള്ളിത്തോട് നിന്നും എത്തിയ വലിയ ക്രെയിൻ ഉപയോഗിച്ച് 11 മണിയോടെ മറിഞ്ഞ ലോറി നിവർത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഓണാവധിക്കായി ബാംഗ്ലൂർ, മൈസൂർ തുടങ്ങിയ പട്ടണങ്ങളിൽ നിന്നും വന്ന യാത്രക്കാരാണ് മണിക്കൂറുകൾ ബ്രഹ്മഗിരി സങ്കേതത്തിന്റെ ഭാഗമായുള്ള കൊടും വനത്തിൽ കുടുങ്ങിയത്. 40-ലധികം ടൂറിസ്റ്റ് ബസ്സുകളും KSRTC ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ ചെറുവാഹനങ്ങളും ചരക്കുവാഹനങ്ങളും കൊണ്ടുള്ള വാഹനങ്ങളുടെ നീണ്ട നിര പെരുമ്പാടി വരെ നീണ്ടു. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടതോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള യാത്രക്കാരിൽ പലരും കാൽനടയായി വെളിച്ചമോ മൊബൈൽ നെറ്റ്വർക്കോ ലഭ്യമല്ലാത്ത വനത്തിലൂടെ ചുരമിറങ്ങി കൂട്ടുപുഴയിൽ എത്തുകയും ചെയ്തു. ഇതോടെ മട്ടന്നൂർ എയർപോർട്ടിൽ നിന്നും യാത്ര ചെയ്യേണ്ട വിരാജ്പേട്ടയിൽ നിന്നടക്കമുള്ള യാത്രക്കാർ ബ്ലോക്കിൽ കുടുങ്ങി യാത്ര മുടങ്ങി. News today vision, Kannur.